അസ്സലാമു അലൈക്കും. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. حصنت نفسي بالحي القيوم الذي لا يموت أبدا ودفعت عني السوء بألف ألف لا حول ولا قوة إلا بالله ولا حول ولا قوة إلا بالله ولا حول ولا قوة إلا بالله العلي العظيم. بمحمد المختار يا مولاي خير الأنام وسيد الشفعاء وبسيد الصديق ثم بسيد عمر المفدى ثاني الخلفاء وبسيد عثمان ثم بسيد زوج البطول علي ذي الهيجاء وبطلحة ثم الزبير وسعدهم وسعيدهم ذي المجد والآلاء وبابن عوف من سما فالك اللولا وأبي عبيدة سيد الأمناء هم أهل بدر لا يضام محبهم فبحقهم اقبل جميع دعائي. إلى ഉമ്മത്ത് സയ്യിദന മുഹമ്മദ്. മുഅ്മിനീങ്ങളെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തന്നതാണ് ലോകത്തെ ഏറ്റവും ശ്രദ്ധേയമായ കുടുംബജീവിതം.
വാപ്പ, ഉമ്മ, ഭാര്യ, ഭർത്താവ്, മക്കള്. പ്രാഥമികമായി കുടുംബം എന്ന് പറഞ്ഞാൽ ഈ അഞ്ചെണ്ണാണ്. വാപ്പ, ഉമ്മ, ഭാര്യ, ഭർത്താവ്, മക്കള്. കുറച്ചും കൂടി വിശാലമായാല് മരോള്, മരുമകൻ, അമ്മായിമ്മ, എളേച്ചി, മൂത്തച്ചി, നാത്തൂമാര്, എളേച്ചൻ, മൂത്തച്ഛൻ, ഇവരാണ് കുടുംബം. ഇനി അവിടുന്നാണ്ട് വിശാലായ പിന്നെയുണ്ട് അമ്മായികള്, ഇളയമാര്, മൂത്തന്മാര്, ഇതൊക്കെ കുടുംബം തന്നെയാണ്. പിന്നെ വല്യമ്മ, വല്ലിപ്പ, അതൊക്കെ കുടുംബമാണ്. ഭക്ഷണം വിശാലമാകാനും ആയുസ് ദീർഘമാവാനും ഈ വിശാലമായ കുടുംബത്തെ പരിപാലിക്കണം. ഹദീസിലുള്ളതാണ്. മൻ അഹബ്ബ അൻ യുബ്സത ലഹു ഫീ അസരിഹി, മൻ അഹബ്ബ അൻ യുബ്സത ലഹു ഫീ റിസ്ഖിഹി വയൻസഅ ലഹു ഫീ അസരിഹി ഫൽയസിൽ റഹിമഹു. ആരെങ്കിലും റിസ്ഖ് വിശാലമാകാനും ആയുസ് ദീർഘമാവാനും കൊതിക്കുന്നുവെങ്കിൽ ഫൽയസിൽ റഹിമഹു, അവൻ കുടുംബബന്ധം ചേർക്കട്ടെ എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അമ്മായികളോട് പോയാല് ആയുസ് കൂടും, അമ്മോനെ പോയി കണ്ടാല് റിസ്ക് വിശാലാവും. ഹദീസാണ്, എന്റെ വക പറഞ്ഞൊന്നല്ല. ആയുസ് ഇന്നിപ്പോ വളരെ ചുരുങ്ങി ചുരുങ്ങി വരികയാണ്, കൂടണില്ല. എന്തേ? കുടുംബബന്ധം വളരെ ചുരുങ്ങി വന്നു. ഗൾഫിലൊക്കെ പോയിട്ട് ആൾക്കാരോട് ഇങ്ങനെ പരിചയപ്പെടുമ്പോ കുടുംബവിശേഷമൊക്കെ എന്തൊക്കെയെന്ന് ചോദിച്ചാൽ ഫാമിലിയൊക്കെ ഇവിടെ തന്നെയാണ് എന്ന് പറയും. ആരാ ഫാമിലി? ഭാര്യ മക്കളും മാത്രമാണ് ഓൻ്റെ അഭിപ്രായത്തിൽ ഫാമിലി. വാപ്പിയമ്മയൊക്കെ നാട്ടിലാണ്, ഓലൊന്നും ഫാമിലിയിൽ ഉൾപ്പെട്ടിട്ടില്ല. ഗൾഫുകാരുടെ അഭിപ്രായത്തിൽ കുഴപ്പമൊന്നുമില്ല പറഞ്ഞേന്, പക്ഷെ വാപ്പാനും ഇമ്മാനും കൂടി അതിൽ പെടുത്തണല്ലോ, അതും കൂടി കൂടിയതാണല്ലോ ഫാമിലി പറഞ്ഞത്. എങ്ങനെ ചുരുക്കി കൂട്ടിയാലും വാപ്പിയമ്മ അതിലുണ്ട്, എന്നാലുള്ള ഫാമിലി ആകുക. അഹ്ല് എന്നതിൽ ഒരു പക്ഷേ പെടൂലായിരിക്കും. അഹ്ല് എന്ന് പറഞ്ഞതിൽ ഭാര്യ മക്കളുള്ളൂ എന്ന് വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാലും ഫാമിലി എന്നുള്ളതിൽ അത് മാത്രമല്ല പെടുക, വാപ്പിയമ്മയും ഒക്കെ അതിൽ പെടും. അതും കൂടിയും പെടുത്തിയിട്ട് നമുക്ക് പറയാൻ പറ്റണം. ഒന്നാമത്തെ വാപ്പ. എന്താ വാപ്പാന്റെ പ്രത്യേകത? അൽ വാലിദു ഔസത്തു അബ്വാബിൽ ജന്ന ഹബീബുനാ റസൂലുള്ളാഹി.
വാപ്പ സ്വർഗത്തിലെ നടുത്ത വാതിലാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. സ്വർഗത്തിന്റെ നടുക്കെ ഒരു വാതിലല്ല, സ്വർഗത്തിന്റെ നടുക്കെ രണ്ട് വാതിലാണ്. കാരണം 8 വാതിലാണ്. 8 വാതിലിന്റെ നടുവിൽ 2 വാതിലുണ്ടാവും, ഒറ്റ വാതിലല്ല ഉണ്ടാവുക. അപ്പൊ വാപ്പ സ്വർഗത്തിന്റെ 2 വാതിലാണ്. പക്ഷെ നമുക്ക് പലപ്പോഴും വാപ്പ സ്വർഗത്തിന്റെ നടുക്കത്തെ വാതിലാന്ന് തോന്നിയിട്ടില്ല എന്നുള്ളൊരു പ്രശ്നം തന്നെയാണ്. വാപ്പ നമ്മക്ക് എന്താ ചെയ്യണതെന്ന് നമ്മൾ നേർക്ക് നേരെ കാണുന്നുണ്ട്. ലുക്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു തന്റെ മകനെ ഉപദേശിച്ച ഉപദേശത്തിൽ വാപ്പാനെ പറ്റിണ്ട്. ഞമ്മളിൽ എത്ര പേർക്ക് മോനെ ഇജ്ജെന്റെ വാപ്പാൻ അംഗീകരിക്കണം എന്ന് പറയാനുള്ള ആർജവമുണ്ട് എന്നതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. അതിനൊരു കുറഞ്ഞ ധൈര്യമൊന്നും പോരാ, അതിനൊരു വലിയ ധൈര്യം വേണം. സയ്യിദുനാ ലുക്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി, വവസ്സൈനൽ ഇൻസാന, മനുഷ്യനോട് നാം വസിയത്ത് ചെയ്തിരിക്കുന്നു, ബിവാലിദൈഹി ഹുസ്ന, വാപ്പാക്കും ഉമ്മാക്കും ഹുസ്ന, നന്മ ചെയ്യണമെന്ന്. പരിശുദ്ധമായ ഖുർആനിൽ ഈ ആയത്ത് ഉദ്ധരിച്ചു. ലുക്മാനുൽ ഹക്കീം മകന് കൊടുത്ത ഉപദേശം, മോനെ അള്ള പറയുന്നുണ്ട് വാപ്പാക്കും ഉമ്മാക്കും നന്മ ചെയ്യണമെന്ന് അള്ളാഹു പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞു. പിന്നെ ശേഷം ഉമ്മാനെ പറ്റിയാണ് പറയണത്, വാപ്പാനെ പറ്റി പറയണില്ല. പിന്നെ പറയണത് ഹമലത്തുഹു ഉമ്മുഹു വഹ്നൻ അലാ വഹ്ൻ ഹംലുഹു വഫിസാലുഹു ഫീ അമൈൻ. വാപ്പാക്കും ഉമ്മാക്കും നന്മ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പിന്നെ പറയണത് ഉമ്മ നിന്നെ ഗർഭം ധരിച്ചത് പ്രയാസത്തിനുമേൽ പ്രയാസം സഹിച്ചുകൊണ്ടാണ്. അപ്പൊ എന്തേ വാപ്പാനെ പറഞ്ഞു? വാപ്പ എന്താ ചെയ്യണെന്ന് നമ്മൾ കാണുന്നുണ്ട്, ഉമ്മ എന്തേ ചെയ്തതെന്ന് നമ്മൾ കണ്ടിട്ടില്ല. ഉമ്മ ചെയ്തത് നമ്മൾ കണ്ടിട്ടില്ല, വാപ്പ ചെയ്തത് നമ്മൾ കാണുന്നുണ്ട്. നമ്മളെ മദ്രസയിൽ കൊണ്ടുപോയി, നമ്മളെ സ്കൂളിൽ കൊണ്ടുപോയി, പുസ്തകം വാങ്ങിത്തന്നു, സ്ലേറ്റ് വാങ്ങിത്തന്നു, പേന വാങ്ങിത്തന്നു, ഷവർമ്മ കൊണ്ടു തന്നു, അതൊക്കെ വാപ്പ ചെയ്താണ്. ഇമ്മപ്പ എന്ത് ചെയ്തു? വാപ്പ കൊണ്ടുവരുന്ന പഞ്ചസാരയും ചായപ്പൊടിയും കൊണ്ട് ചായ ഉണ്ടാക്കുന്നുണ്ട്, വാപ്പ കൊണ്ടുവരുന്ന മീൻ കൊണ്ട് കറിയൊക്കെ ഉണ്ട്. ഉമ്മയായിട്ടൊന്നും ചെയ്യണ നമ്മൾ കാണുന്നില്ല. അതുകൊണ്ട് അള്ള പറഞ്ഞു തരാണ് ഇമ്മ ചെയ്തത് ഇതാണ്. ഏത്? ഹമലത്തുഹു ഉമ്മുഹു വഹ്നൻ അലാ വഹ്ന ഹംലുഹു വഫിസാലുഹു ഫീ ആമൈൻ. മൂന്ന് പ്രയാസങ്ങളെ നിന്റെ ഉമ്മ സഹിച്ചിട്ടുണ്ട്. വഹ്ന് എന്ന് പറഞ്ഞത് ഒരു പ്രയാസമാണ്, അലാ വഹ്ന് എന്ന് പറഞ്ഞത് വേറൊരു പ്രയാസമാണ്, ഹംലുഹു വ ഫിസാലുഹു ഫി ആമൈൻ എന്ന് പറഞ്ഞത് മൂന്നാമത്തെ ഒരു പ്രയാസമാണ്. മൂന്ന് കാര്യങ്ങളാണ് ഉമ്മ ചെയ്തത്. ഒന്ന്, നിന്നെ ഗർഭം ധരിച്ചു എന്ന പ്രയാസം ഉമ്മ സഹിച്ചു. രണ്ട്, നിന്നെ പ്രസവിച്ചു എന്ന പ്രയാസവും ഉമ്മ സഹിച്ചു. മൂന്നാമത്തേത് ഫിസാലാണ്. ഫിസാൽ എന്ന് പറഞ്ഞാല് മുലയൂട്ടുക എന്നാണ് ആ വാക്കിന് അർത്ഥം വെക്കാറുള്ളത്. പക്ഷെ ആ വാക്കിന്റെ നേർക്ക് നേരെ അർത്ഥം മുലയൂട്ടുക എന്നല്ല, മുലകൂടി നിർത്തുക എന്നാണ്. ഫിത്വാമ് എന്നാണ് മുലയൂട്ടുന്നതിന് പറയാം. ഫിസാല് എന്ന് പറഞ്ഞാൽ മുലകൂടി നിർത്തുന്നതിന്റെ പേരാണ്. അപ്പൊ ഒരു വിഷയത്തിന്റെ അവസാനം കൊണ്ട് അതിന് പേരിട്ടു എന്ന് മാത്രം. എന്താ അവസാനം കൊണ്ട് പേരിടാൻ കാരണം? മുലയൂട്ടുന്നതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് ഒരു സ്ത്രീയെ സംബന്ധിച്ച് മുലകുടി നിർത്തുന്ന രംഗം. കുറേ ആൾക്കാരോട് ചോദിക്കും, നിർത്തല്ലേ, എന്നാ നിർത്തിയാലോ, ഞാൻ നാളെ നിർത്തിയാലോ, മറ്റന്നാൾ നിർത്തിയാലോ. സ്ത്രീകളെ സംബന്ധിച്ച് വളരെയധികം പ്രയാസമുള്ള ഒരു ഘട്ടമാണ് കുട്ടികളുടെ മുലകുടി നിർത്തുന്ന രംഗം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അത് പറയാണ്ടായ കാരണം. അപ്പൊ ഒന്നാമത്തെ വാപ്പ, രണ്ടാമത്തെ ഉമ്മ, കുടുംബാണ് വാപ്പ എന്ന് പറഞ്ഞാല്.